മറ്റൊരു ദുഃഖകരമായ വാർത്തയിലേക്കാണ് പോകുന്നത്. ചെക്ക് ഡാമിൽ പ്ലസ് വൺ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇടുക്കി നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശിയായ അനന്തു രാജേഷാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം ചെക്ക് ഡാമിൽ മീൻ പിടിക്കാൻ എത്തിയതായിരുന്നു അനന്തു. ഈ സമയത്താണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഡാമിൽ മീൻ പിടിക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു മുങ്ങി മരണം ഉണ്ടാകുന്നത്. ഇടുക്കി നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശിയാണ് അനന്തു രാജേഷ്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ചെക്ക് ഡാമിൽ കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മുങ്ങി മരിച്ചിരിക്കുന്നത്. ഇടുക്കി നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശിയാണ് അനന്തു രാജേഷ്. സുഹൃത്തുക്കൾക്കൊപ്പം ഡാമിൽ മീൻ പിടിക്കാൻ എത്തിയപ്പോഴായിരുന്നു അബദ്ധത്തിൽ ഇത്തരത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് ഇപ്പോൾ ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയാണ് അനന്തു രാജേഷ്. സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഒടുവിൽ മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മുങ്ങി മരിച്ചത്. ഇടുക്കി നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശിയായ അനന്തു രാജേഷാണ് അതിദാരുണ അന്ത്യത്തിലേക്ക് മാറിയിരിക്കുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ചെക്ക് ഡാമിൽ സുഹൃത്തുക്കൾക്കൊപ്പം മീൻ പിടിക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. തുടർന്ന് മുങ്ങി മരിക്കുകയായിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഇടുക്കി നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശിയാണ് അനന്തു. സുഹൃത്തുക്കൾക്കൊപ്പം മീൻ പിടിക്കുന്നതിനിടെ അബദ്ധത്തിൽ ചിലപ്പോൾ പുഴയിലേക്ക് ഡാമിലേക്ക് വീണതാകാം. അതിദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിയായ നെടുങ്കണ്ടം പത്തിനിപ്പാറ സ്വദേശി അനന്തു രാജേഷാണ് മരിച്ചത്.